Theeram animation YouTube വീഡിയോസിലേക്കു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരും സ്വാഗതം. 586-ൽ ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസർ രണ്ടാമൻ ജറുസലേമിനെ ഉപരോധിച്ചപ്പോൾ സോളമന്റെ ആലയം എന്നും അറിയപ്പെടുന്ന ആദ്യത്തെ ആലയം പതനം സംഭവിച്ചു. ഉപരോധം ഏകദേശം 2 വർഷത്തോളം നീണ്ടുനിന്നു. അതിന്റെ ഫലമായി നഗരം പിടിച്ചെടുക്കുകയും ആലയം നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇത് യഹൂദ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തി, ദൈവിക ന്യായവിധിയെയും ബാബിലോണിയൻ പ്രവാസത്തിന്റെ തുടക്കത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഈ സംഭവത്തിന്റെ ബൈബിൾ വിവരണം 2 രാജാക്കന്മാർ 25:8 വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. നെബൂഖദ്നേസറിന്റെ ഭരണത്തിന്റെ 19-ാം വർഷം 5-ാം മാസം 7-ാം ദിവസം നെബൂഖദ്നേസറിന്റെ സൈന്യാധിപനായ നെബുസരദാൻ യെരൂശലേമിൽ എത്തിയതെങ്ങനെയെന്ന് അതിൽ വിവരിക്കുന്നു. അവൻ ആലയവും രാജകൊട്ടാരവും ജറുസലേമിലെ എല്ലാ പ്രധാന വീടുകളും അഗ്നിക്കിരയാക്കി. ബാബിലോണിയൻ സൈന്യം നഗരത്തിനു ചുറ്റുമുള്ള മതിലുകൾ ഇടിച്ചുനിരത്തുകയും ബാക്കിയുള്ളവരെ പ്രവാസത്തിലേക്കു കൊണ്ടുപോവുകയും ഭൂമിയിൽ ജോലി ചെയ്യാൻ പിന്നിൽ ദരിദ്രരായ ചിലരെ മാത്രം അവശേഷിപ്പിക്കുകയും ചെയ്തു. 2 രാജാക്കന്മാരുടെ വിവരണത്തെ പ്രതിഫലിപ്പിക്കുന്ന ജെറമിയ 52:12 ഒന്നാം ആലയം പതനം പരാമർശിക്കപ്പെടുന്നു. ദൈവത്തോടുള്ള ജനങ്ങളുടെ അനുസരണക്കേടും അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലെ പരാജയവുമാണ് ഇതിന് കാരണമെന്ന് ജെറമിയ ഈ സംഭവം പ്രവചിച്ചിരുന്നു. ദൈവവുമായുള്ള തങ്ങളുടെ ഉടമ്പടിയോട് ഇസ്രായേൽ അവിശ്വസ്തത കാണിച്ചതിന്റെ നേരിട്ടുള്ള അനന്തരഫലമായാണ് ആലയത്തിന്റെ നാശം കണ്ടത്. ആലയത്തിന്റെ പതനം യഹൂദരാജ്യത്തിന്റെ അവസാനത്തെയും യഹൂദ ഡയസ്പോറയുടെ തുടക്കത്തെയും അടയാളപ്പെടുത്തി, പേർഷ്യൻ ഭരണത്തിൻ കീഴിൽ മടങ്ങിവരുന്നതുവരെ നീണ്ടുനിൽക്കുന്ന ഒരു പ്രവാസ കാലഘട്ടത്തിലേക്ക് നയിച്ചു.